ടാറ്റയുടെ ടിയാഗോ ഇ വിയിൽ മഴക്കാലത്ത് കൂടുതലായിട്ടും കണ്ടുവരുന്നൊരു പ്രശ്നമാണ് ക്രിട്ടിക്കൽ അലർട്ട്.
ആ മതി മതി. ബൈക്കിന്റെ മൊത്തം പൂളായി. കേട്ടോ.
അയച്ചോ പെട്ടെന്ന്.
അത് ലിമ്പ് മോഡ് ഓണായി ക്രിട്ടിക്കൽ അലർട്ടിലേക്ക് പോവുകയാണ് സാധാരണ പതിവ്. അതിൻ്റെ കാരണം എന്താണെന്ന് കുറേ ആയിട്ടും മനസ്സിലായില്ലായിരുന്നു. അതിനുശേഷം വയറിംഗ് കിറ്റ് അടിച്ച് ചെക്ക് ചെയ്തപ്പോൾ ഇതാണ് അവസ്ഥ. I P sixty seven എന്നൊക്കെയാണ് പറച്ചിൽ, പക്ഷെ കാര്യമൊന്നുമില്ല.
ഇവിടെ ഇവിടെ നിന്ന് എടുക്കാം. അകത്തേക്ക് കയറ്റി.
ഇതാണ് അവസ്ഥ. ഇത് ക്ലീനാക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ വണ്ടി ഓടും എന്ന് വിചാരിക്കുന്നു.
അകത്ത് കയറ്റിയോ?
നിങ്ങൾക്കും ഇതേ അനുഭവം ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുമല്ലോ.
കരടോ?
വെള്ളം വെള്ളം ചെളി വെള്ളം.
അതെയോ?
നിർത്തും.